അറിവിൻ്റെ ഉറവിടങ്ങൾ പുസ്തകങ്ങളാൽ അതിരുകളിൽ ആകാശപ്പൊലിവ് കണ്ടിടാം.
അറിവിൻ്റെ ഉറവിടങ്ങൾ പുസ്തകങ്ങളാൽ അതിരുകളിൽ ആകാശപ്പൊലിവ് കണ്ടിടാം.
പൂവാടിയായി മാറുമീ ഭൂമിയിൽ,
പൂവാടിയായി മാറുമീ ഭൂമിയിൽ.
വായനയാൽ ഒത്തുചേർന്നു പാടിടാം.
വായനാദിനം വായനാദിനം വായന പൂത്തുലയട്ടെ, വായന പൂത്തുലയട്ടെ. അറിവിൻ്റെ ഉറവിടങ്ങൾ പുസ്തകങ്ങളാൽ അതിരുകളിൽ ആകാശപ്പൊലിവ് കണ്ടിടാം.
ആചരിച്ചിട്ടുണ്ടാവും, അതിൽ പങ്കെടുത്തിട്ടുണ്ടാവും, അതിൽ വരുന്ന വിശിഷ്ട വ്യക്തികളെ വാക്കുകൾ സശ്രദ്ധം ശ്രവിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ഇതിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഒന്ന്, ഈ വായനാ ദിനം എങ്ങനെയാണ് ഇങ്ങനെയൊരു രൂപത്തിലേക്ക് വന്നത്? ഇത് തീർച്ചയായിട്ടും ഒരു മഹത് വ്യക്തിയുടെ പേരിലാണ് ഈ ദിനം ആചരിക്കുന്നത്. ആരാന്നറിയാലോ? അറിയോ? നമ്മുടെ സംസ്കാരം വളരെ മികച്ചതായി തീരുന്നു, നമ്മുടെ കൾച്ചർ വളരെ റിഫൈൻഡ് കൾച്ചറായി മാറുന്നു, നമ്മുടെ ജീവിത വീക്ഷണം മാറുന്നു, ജീവിതത്തെ പറ്റിയുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറുന്നു, നമ്മൾ ചുറ്റുമുള്ള മനുഷ്യരെ മനസ്സിലാക്കുന്നു, ചുറ്റുമുള്ള മനുഷ്യരിൽ നമുക്ക് പ്രകാശം ലഭിക്കേണ്ടത് എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഒരു നല്ല മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ വളരുന്നതിനും പ്രവർത്തിക്കുന്നതിനും നമുക്ക് മാറുന്നതിനെ നമുക്ക് പുസ്തക വായന കൊണ്ട് നമുക്ക് സഹായിക്കും. എനിക്ക് ആ രണ്ട് പേജുകൾ നിങ്ങൾക്ക് ഈ ഒരു കാലത്ത്, ഈ മൾട്ടിമീഡിയ യുഗത്തിന്റെ അതിപ്രസരമുള്ള ഈ ഒരു കാലത്ത് നിങ്ങൾക്ക് മറികടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അത് വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സത്യം പറയുകയാണെങ്കിൽ വളരെ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളാണെന്ന് പറയേണ്ടി വരും.
ഉമ്മ തരുന്നതും ഉപ്പ ചൊരിഞ്ഞതും ഉപ്പ് തൊടുന്ന മലയാളം. അമ്മ പറഞ്ഞതും അച്ഛൻ പകർന്നതും അപ്പം ചുടുന്ന മലയാളം. ഉമ്മ തരുന്നതും ഉപ്പ ചൊരിഞ്ഞതും ഉപ്പ് തൊടുന്ന മലയാളം. കൂട്ടുകിടന്നതും കൂടി കരഞ്ഞതും നാട്ടിലെ നന്മ മലയാളം. അമ്മ പറഞ്ഞതും അച്ഛൻ പകർന്നതും അപ്പം ചുടുന്ന മലയാളം. ഉമ്മ തരുന്നതും ഉപ്പ ചൊരിഞ്ഞതും ഉപ്പ് തൊടുന്ന മലയാളം.
അറിവിൻ്റെ ഉറവിടങ്ങൾ പുസ്തകങ്ങളാൽ അതിരുകളിൽ ആകാശപ്പൊലിവ് കണ്ടിടാം.
അറിവിൻ്റെ ഉറവിടങ്ങൾ പുസ്തകങ്ങളാൽ അതിരുകളില്ലാകാശപ്പൊലിവ് കണ്ടിടാം.
പൂവാടിയായി മാറുമീ ഭൂമിയിൽ,
പൂവാടിയായി മാറുമീ ഭൂമിയിൽ.
വായനയാൽ ഒത്തുചേർന്നു പാടിടാം.
വായനാദിനം, വായനാദിനം.